ആ കള്ളക്കളി വെളിച്ചത്തായി, ആ രഹസ്യം പുറത്തായി. സ്വതന്ത്ര സഭ, ലിറ്റർജിക്കൽ വേരിയൻ്റ് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ചാപ്പിള്ളയായി ചത്തുപോകാൻ കാരണമെന്ത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മുഖാസ്വാദന കുർബാന, മുഖാഭിമുഖ കുർബാന എന്ന പേര് മാറ്റി ഇപ്പം ഇങ്ങനെയാണ് കേൾക്കുന്നത്. മുഖാസ്വാദന കൽദായ സുറിയാനി കുർബാന എന്ന ലിറ്റർജിക്കൽ വേരിയൻ്റ് അനുവദിച്ച് ഞങ്ങളെ മാർപ്പാപ്പയുടെ കീഴിലുള്ള സ്വതന്ത്ര സഭയാകാൻ സഹായിക്കണമെന്ന് വിമത നേതാക്കളിലെ ചിലര് റോമായിലെ ചില മലയാളി സന്യാസ വൈദികരെ അറിയിച്ചു. സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയെ എങ്ങനെയെങ്കിലും ഒറ്റിക്കൊടുക്കാൻ തക്കം പാർത്തിരുന്ന ഈ എല്ലാവരും അല്ല, ചില സന്യാസ വൈദികർ ഈ ആവശ്യം ന്യായമാണെന്നും സന്യാസ സമൂഹത്തിലുള്ള മാർപ്പാപ്പയാണ് ഇപ്പോഴത്തേത്, ഈശോ സഭയിൽ നിന്നുള്ള മാർപ്പാപ്പയാണല്ലോ, അപ്പോൾ ഒരു പക്ഷേ ഇത് ഞങ്ങൾക്ക് സാധിച്ചു തരാൻ പറ്റുമെന്നും ഒരു പ്രത്യാശ ഈ വിമത നേതാക്കൾക്ക് കൊടുത്തു. അങ്ങനെ ഈ സന്യാസ വൈദികർ മൊത്തം അല്ലാട്ടോ ഞാൻ പറയണേ, ഏതാനും കുറച്ച് പേര്. അങ്ങനെ ആ സന്യാസ വൈദികർ എങ്ങനെയൊക്കെയോ മാർപ്പാപ്പയുമായിട്ടൊരു കൂടിക്കാഴ്ച തരപ്പെടുത്തി. അപ്പോൾ മാർപ്പാപ്പ സന്യാസ സമൂഹത്തിൽപ്പെട്ട ആളാണ്, ഈശോ സഭയിൽ നിന്നുള്ള ഒരു മാർപ്പാപ്പയാണ്, കുറേ വർഷങ്ങൾക്കുള്ളിൽ വന്നിരിക്കുന്ന ഒരു മാർപ്പാപ്പയാണ്. സ്വാഭാവികമായിട്ടും തങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രത്യാശയൊക്കെയാണ് ഈ മലയാളി സന്യാസ വൈദികർ വിമത വൈദികർക്ക് കൊടുത്തിരുന്നത്. ഈ കൂടിക്കാഴ്ച, ഈ സന്യാസ വൈദികർ, ചില സന്യാസ വൈദികർ മാർപ്പാപ്പയുടെ കൂടിക്കാഴ്ച നടത്തി ഇങ്ങനൊരു ആവശ്യം, അതായത് സഭയിലെ പ്രശ്നം പരിഹരിക്കാൻ ഒരു പക്ഷേ ഇതാണ് ഒത്തുതീർപ്പ് ഫോർമുല എന്ന മട്ടിൽ മാർപ്പാപ്പയുടെ മുമ്പിൽ ഈ സ്വതന്ത്ര സഭ, മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭ ലിറ്റർജിക്കൽ വേരിയൻ്റ്, അതായത് കൽദായ സുറിയാനി കത്തോലിക്ക സഭയുടെ തന്നെ ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റ് അനുവദിച്ച് മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭയാക്കിയാൽ എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാം എന്ന മട്ടിൽ ഒരു ചോക്ലേറ്റിൽ പൊതിഞ്ഞ പാഷാണം പോലെ അവതരിപ്പിച്ചു മാർപ്പാപ്പയുടെ മുമ്പിൽ. മാർപ്പാപ്പ ഈ ഇവരോട് നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഞാൻ സന്യാസ സമൂഹത്തിൽ നിന്നുള്ള മാർപ്പാപ്പ തന്നെ, ഈശോ സഭയിൽ നിന്നുള്ള മാർപ്പാപ്പ തന്നെ. എന്നാൽ ഈശോ സഭയുടെയോ ഏതെങ്കിലും സന്യാസ സമൂഹത്തിൻ്റെയോ മാർപ്പാപ്പയല്ല ഞാൻ, ആഗോള കത്തോലിക്ക സഭയുടെ തലവനാണ്.
അത് നിങ്ങൾ മനസ്സിൽ ഓർക്കണം എപ്പോഴും. 2, കത്തോലിക്ക സഭ എന്നത് 24 വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. സഭയുടെ ഐക്യതയുമായി ബന്ധപ്പെട്ടതാണ് ഈ സുറിയാനി കത്തോലിക്ക ലിറ്റർജി. അത് വെട്ടിമുറിക്കാൻ കഴിയുമോ? അതിൽ വിഭാഗീയതയ്ക്കും ശീഷ്മയ്ക്കും സ്ഥാനമുണ്ടോ? 3, കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ അനുസരിക്കണമെന്ന് ആ മാർപ്പാപ്പയായ ഞാൻ 4 പ്രാവശ്യം, അതും പരസ്യമായി, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയോടും എറണാകുളം അങ്കമാലി അതിരൂപതയോടും പ്രത്യേകമായി എടുത്തു പറഞ്ഞു കഴിഞ്ഞു. അതവരനുസരിക്കുകയല്ലേ വേണ്ടത്? എൻ്റെ നിലപാടിൽ മാറ്റം വരുത്തുകയാണോ വേണ്ടത്? എൻ്റെ നിലപാടിൽ മാറ്റമില്ല. 4, സഭയുടെ ഏറ്റവും ഏറ്റവും മഹത്തായ പരിശുദ്ധ ലിറ്റർജിയുടെ കാര്യത്തിൽ എൻ്റെ മുൻഗാമികൾ വെട്ടിത്തെളിച്ച മാർഗത്തിലാണ് ഞാൻ നടക്കുന്നത്. അത് വിട്ടുമാറി വേറെ വഴിയിൽ നടക്കണമെന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അത് ന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാർപ്പാപ്പ ഇത്രമാത്രം പഠിച്ചു വെച്ചിരിക്കുകയാണ് കാര്യങ്ങൾ എന്നും ഇവരുടെ ഈ ഒത്തുതീർപ്പെന്നുള്ള ആ പറഞ്ഞിരിക്കുന്നതിലെ വിഷാംശം എന്താണെന്നൊക്കെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞതിൽ ഈ ചെന്ന മലയാളി വൈദികർ മുഖമൊക്കെ വിളറി ആകെ ഇളിഭ്യരായി പുറത്ത് കടന്നു. മാർപ്പാപ്പയുടെ ഈ സന്ദേശമൊക്കെ അങ്ങനെ തന്നെ വിമത വൈദികരെ, നേതാക്കന്മാരൊക്കെ ഈ റോമിൽ നിന്നവർ അറിയിച്ചു. അങ്ങനെയാണ് ഈ വിമത നേതൃത്വം സമരമുറകളൊക്കെ മാറ്റിപ്പിടിക്കാനായിട്ട് തീരുമാനിച്ചത്. അതേക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തൊക്കെയായിരുന്നു അവകാശവാദങ്ങൾ? എന്തൊക്കെയായിരുന്നു? മാർപ്പാപ്പയുടെ കീഴിൽ ലിറ്റർജിക്കൽ വേരിയൻ്റ്, സ്വതന്ത്ര സഭ. അങ്ങനെ പവനായി ശവമായി.